അങ്ങനെ ഞാനും ബിൽഗേറ്റ്സും ഒന്നായി, തുല്യരായി. ബിൽഗേറ്റ്സുമായൊക്കെ തുല്യപ്പെടാൻ കഴിയുക എന്ന് പറയുന്നത് സാമ്പത്തിക നേട്ടം കൊണ്ടോ അല്ലെങ്കിൽ സാങ്കേതിക വിദ്യയുടെ സംഭാവനകൾ കൊണ്ടോ ഒന്നും മനുഷ്യർക്ക് സാധ്യമാകുന്ന ഒന്നല്ല. അങ്ങനെയുള്ളവർ വിരലിലെണ്ണാവുന്നവർ മാത്രമാണ്. പക്ഷേ ഇവിടെ ഞാനും അദ്ദേഹവും തുല്യരായത് കഴിഞ്ഞ ദിവസം സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ സൃഷ്ടിക്കപ്പെട്ട ഒരു വാർത്തയിലാണ്. അത് വേറൊന്നുമല്ല, അദ്ദേഹത്തിൻ്റെ ഇഷ്ടപ്പെട്ട ചായപ്രേമം ഇന്ത്യൻ ചായ കുടിച്ച ശേഷം സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ ബിൽഗേറ്റ്സ് പങ്കുവെക്കുകയുണ്ടായി. ആ ചായപ്രേമം പലപ്പോഴും ഞാനും പ്രകടിപ്പിക്കാറുള്ളതാണ്. അതുകൊണ്ട് തന്നെ ചായ ഒന്നാക്കി തീർത്ത ബിൽഗേറ്റ്സിൻ്റെയും എൻ്റെയും ആ സമാനത കണ്ടപ്പോൾ അത് കൗതുകകരമായി എനിക്ക് തോന്നി. ഞാനെപ്പോഴും പറയുന്നൊരു കാര്യമാണ്, ഈ സമാധാനത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും തുല്യതയുടെയും ചേർന്ന് നിൽക്കലിൻ്റെയും ഒക്കെ ഒരു സ്വാഭാവിക ഇടങ്ങളായി എനിക്ക് തോന്നിയിട്ടുള്ളത് അധികവും ഈ ചായക്കടകളാണ്. ഇന്നും ജീവൻ നഷ്ടപ്പെട്ടിട്ടില്ലാത്ത നാടൻ ചായക്കടകളും അത് ചൂടോടെ ഒഴിച്ച് കൈമാറുമ്പോൾ അത് കുടിക്കുമ്പോൾ കിട്ടുന്ന ഒരു വികാരവും ഒരു സന്തോഷവുമൊക്കെ അത് വേറൊന്നാണ്. ഇന്നത്തെ പുതിയ തലമുറയിലെ കുട്ടികളിൽ അധികം പേരും ചായ കുടിക്കാറില്ല. പല അമ്മമാരും വളരെ അഭിമാനത്തോടെയും ഒക്കെയാണ് പറയുന്നത് അവർ ചായ കുടിക്കാറില്ല എന്നൊക്കെ പറയുന്നത്. എന്നാൽ ചായ കുടിക്കാത്തവർ പോലും ധാരാളം ബിയറടിക്കുകയും വെള്ളമടിക്കുകയും കഞ്ചാവ് ഉപയോഗിക്കുകയും അതുപോലെ മയക്കുമരുന്ന് പൊടി ഉപയോഗിക്കുന്നവരുമൊക്കെ ഉണ്ട് എന്നുള്ളത് മറ്റൊരു കാര്യം. ഈ ചായ എന്ന് പറയുന്നത് കേവലമായ ഒരു ഉന്മേഷപാനീയത്തിനപ്പുറത്ത് ഒരു സാമൂഹിക ഐക്യദാർഢ്യം കൂടിയാണെന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. ഈ ബിൽഗേറ്റ്സ് വന്നത് മഹാരാഷ്ട്രയിലാണ്. അദ്ദേഹം കഴിഞ്ഞ കുറേ ദിവസങ്ങളായി ഇന്ത്യയിലുണ്ട്. ഇന്ത്യയുടെ പ്രധാനമന്ത്രിയെ കണ്ടു, മറ്റു പല സ്ഥലങ്ങളിലും സന്ദർശിക്കുകയൊക്കെ ഉണ്ടായി. ആ സന്ദർശനത്തിനിടയിൽ മഹാരാഷ്ട്രയിലുള്ള ഡോളി കി തപ്രി എന്ന് പറയുന്ന ഒരു ചെറിയ പെട്ടിക്കടയുടെ അടുത്ത് ചെന്ന് ചായ ചോദിച്ചു. ഈ ചായ ഒഴിച്ചു കൊടുക്കുന്ന ആളിനെ സംബന്ധിച്ചിടത്തോളം സാക്ഷാൽ എൻ്റെ മുന്നിൽ നിൽക്കുന്നത് വലിയ സാങ്കേതിക തിമിംഗലമായ അല്ലെങ്കിൽ സാമ്പത്തികത്തിൽ കോടാനുകോടാനുകോടാനുകോടി രൂപയുടെ ഉടമയായ ബിൽഗേറ്റ്സ് ആണെന്നൊന്നും ഈ ചായ ഒഴിക്കുന്ന ആളിനെ സംബന്ധിച്ചിടത്തോളം അറിയില്ല. അയാൾക്കറിയേണ്ട കാര്യവുമില്ല. അയാളുടെ പ്രധാനപ്പെട്ട ജോലി ഈ ചായ മനോഹരമാക്കി കൊടുക്കുക എന്നുള്ളതാണ്. എത്ര റിലാക്സ്ഡായിട്ടും കൂളായിട്ടുമാണ് അവരിങ്ങനെ അന്തരീക്ഷത്തിലൂടെ ഇത് ചുഴറ്റി ഇങ്ങനെ ഒഴിക്കുന്നതെന്നുള്ളത് ഒരു ഭംഗിയുള്ള കാഴ്ചയാണ്. ഏതായാലും അതിൻ്റെ അടുത്ത് തന്നെ നിന്ന് ബിൽഗേറ്റ്സ് ചായ ആവശ്യപ്പെട്ടു. ആ ചായ അതൊഴിച്ച് ഈ ചായവാല നൽകി. അത് വളരെ സന്തോഷത്തോടെ കുടിക്കുന്ന ദൃശ്യങ്ങൾ ഉൾപ്പെടെ പങ്കുവെച്ച് ഡോളിക്ക് ചായവാല എന്ന് പറഞ്ഞ് അദ്ദേഹം സാമൂഹ്യ മാധ്യമത്തിൽ പോസ്റ്റ് ചെയ്യുകയുണ്ടായി. അങ്ങനെ ഈ പറയുന്ന പാവം ചായക്കടക്കാരൻ വലിയ വൈറലാവുകയും ചെയ്തു.
എന്നാൽ അതിനോടൊപ്പം സാമൂഹ്യ മാധ്യമത്തിൽ ചിലർ മറ്റൊരു കാഴ്ച കൂടി കൂട്ടിച്ചേർത്തു. അത് നമ്മുടെ അംബാനി മുതലാളിയുടെ ഭാര്യ നിത അംബാനിയുടേതാണ്. നിത അംബാനിജി ഇതുപോലെ ഒരു സ്ഥലത്ത് ചെന്ന് ഒരു ഭിന്നശേഷിക്കാരായ ഈ സ്ത്രീകളോട് സംസാരിക്കുന്നൊരു ദൃശ്യമുണ്ട്. അങ്ങനെ സംസാരിച്ച് തീരുമ്പോൾ അവർ കൈ കൊടുക്കാനായി കൈ നീട്ടുന്നു. എന്നാൽ അംബാനി ചേച്ചിക്ക് അതിൽ തൊടാനൊരു വൈക്ലഭ്യം. അതുകൊണ്ട് അംബാനി ചേച്ചി ആ കയ്യിൽ തൊടാതെ ഈ രണ്ട് വശത്തു കൂടി താണ്ട് ഇങ്ങനെയാക്കി കൈ നീട്ടുന്നവർക്ക് ചുറ്റും ഇങ്ങനെയാക്കുന്ന ഒരു സവിശേഷമായ കല. ഏതായാലും ആ കലയും കൂടി ചേർത്ത് വെച്ച് ബിൽഗേറ്റ്സ് എന്ന മനുഷ്യൻ്റെ ആ സ്വാഭാവികതയും അംബാനി ചേച്ചിയുടെ ഈ കൗതുകകരവുമായ സംഗതിയുമായി ചേർത്ത് വെച്ച് ചിലരൊക്കെയും നമ്മുടെ പഴയ ട്വിറ്ററായ എക്സ് പ്രൊഫൈലിൽ ഇതിനെക്കുറിച്ച് പോസ്റ്റിടുന്നുണ്ടായിരുന്നു. അങ്ങനെ വ്യത്യസ്തമായ രണ്ട് കാഴ്ചകൾ കഴിഞ്ഞ ദിവസം സാമൂഹ്യ പ്രസക്തമായവ നമ്മുടെ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ കടന്നുപോയി. അതിൽ ബിൽഗേറ്റ്സ് ചായ ക്ലബിൽ ഞാനും അംഗമാണെന്നുള്ളത് അറിയിക്കേണ്ടത് വലിയ സന്തോഷമുള്ള കാര്യമാണെന്ന് തോന്നി. ചായ പ്രിയപ്പെട്ടൊരു പാനീയമാണ്. അത് അവസാനം വരെ കുടിക്കാൻ കഴിയണം എന്നുള്ളതാണ് എൻ്റെ ഒരു പ്രധാനമായ ചെറിയ ആഗ്രഹവും.